ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Pookkottumpadam അങ്ങാടിയിൽ റോഡ് നിർമ്മാണം വൈകുന്നതിനുള്ള കാരണം അങ്ങാടിയിലെ പള്ളിക്ക് മുന്നിൽ നിർമ്മിച്ച കടമുറികൾ പൊളിച്ചുമാറ്റാത്തതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനിന്റെ ആരോപണം തള്ളിപ്പറഞ്ഞ് പള്ളി കമ്മിറ്റി. പള്ളി കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കമ്മിറ്റി ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം റോഡ് നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പരാതി നൽകാനെത്തിയ വ്യാപാരി പ്രതിനിധികളോടാണ് പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. റോഡ് പണി നീണ്ടുപോകുന്നതിലും കെടുകാര്യസ്ഥതയിലുമുള്ള വീഴ്ച മറച്ചുവെക്കാൻ കാണിക്കുന്ന വ്യഗ്രത ആണെന്നും നീണ്ടുപോകുന്ന കുടിവെള്ള പ്രശ്നം മറച്ചുവെക്കാൻ പ്രസിഡന്റ് കാണിക്കുന്ന തിടുക്കമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളിവിടെ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, ഇന്നലെ പഞ്ചായത്തിൽ വെച്ച് നിവേദനം നൽകാൻ ചെന്ന വ്യാപാരി സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ എന്നവർ പള്ളി കമ്മിറ്റിയെയും പള്ളിയെയും അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിലാണ് പ്രസ്താവന നടത്തിയത്. റോഡ് പണി മുടങ്ങുന്നത് പള്ളി കമ്മിറ്റി പള്ളിയുടെ റൂമുകൾ പൊളിച്ചു കൊടുക്കാത്തതിലാണ്, അതുകൊണ്ടാണ് കാരണമെന്നാണ് അദ്ദേഹം ആദ്യമായി പ്രസ്താവന നടത്തിയത്. പള്ളി കമ്മിറ്റിയുടെ റൂം അത് കയ്യേറ്റ ഭൂമിയിലാണ് എന്ന ആരോപണം ഉയർന്ന ഉടനെ തന്നെ പള്ളി കമ്മിറ്റി ബന്ധപ്പെട്ടവർക്ക് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. ഇത് കയ്യേറ്റ ഭൂമിയിലാണെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് ആവശ്യമായ സ്ഥലം പൊളിച്ചെടുത്ത് റോഡിനോട് ചേർക്കുന്നതിൽ പള്ളി കമ്മിറ്റിക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട് രേഖാമൂലം പഞ്ചായത്തിനും അതുപോലെ തന്നെ കെ ആർ എഫ് പിക്കും എഴുതി കൊടുത്തതാണ്. മറ്റൊന്ന് പ്രധാനമായിട്ട് അദ്ദേഹം ആരോപിച്ചത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. പള്ളി വക റൂം എന്ന് പറയുന്നത് അത് വഖഫ് സ്വത്താണ്. വഖഫ് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം അത് വഖഫ് ബോർഡിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ വഖഫ് നടപടികൾ, നിയമ നടപടികൾ പൂർത്തിയാക്കി അത് ഏറ്റെടുക്കുന്നതിൽ കമ്മിറ്റിക്ക് എതിർപ്പില്ല എന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽക്ക് തന്നെ നമ്മുടെ റോഡിന്റെ പണി ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പഞ്ചായത്ത് അധികൃതരെയും അതുപോലെ തന്നെ കെ ആർ എഫ് പി റോഡ് പണിയുമായി ബന്ധപ്പെട്ട കെ ആർ എഫ് പിയെയും നമ്മൾ വളരെ വ്യക്തമായി അറിയിച്ചതാണ്. അന്നും കമ്മിറ്റിയുടെ നിലപാട് അതാണ്.
പള്ളിയോട് ചേർന്നുള്ള കടമുറികൾ കയ്യേറ്റ ഭൂമിയിലാണെന്ന ആരോപണം വന്നപ്പോൾ തന്നെ കടമുറികൾ പൊളിച്ചെടുക്കുന്നതിൽ പള്ളി കമ്മിറ്റിക്ക് യാതൊരുവിധ എതിർപ്പുകളുമില്ല എന്നും ബന്ധപ്പെട്ടവരെ രേഖാമൂലം അറിയിച്ചതാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ കടമുറികൾ ഷട്ടറടക്കം അഴിച്ചുമാറ്റി മൂന്ന് മാസമായി ഒഴിഞ്ഞു കൊടുത്തിട്ടുള്ളതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിലവിൽ വഖഫ് ബോർഡിൽ ഉൾപ്പെടുന്ന പള്ളിയുടെ നടത്തിപ്പുകാർ മാത്രമാണ് കമ്മിറ്റിക്കാരെന്നും വഖഫ് ബോർഡ് തീരുമാനത്തിൽ യാതൊരു എതിർപ്പുമില്ലാമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് പള്ളി കമ്മിറ്റിയും പ്രസിഡന്റും നടത്തിയ ചർച്ചയിൽ വികസനത്തിന് ആവശ്യമായ സ്ഥലം റോഡ് കോൺട്രാക്ട് എടുത്തവരെ കൊണ്ട് തന്നെ പൊളിപ്പിച്ച് ബാക്കി ഭാഗം നന്നാക്കി നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും പിന്നീട് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു. പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും പൊതുജനങ്ങളുടെയും ആശ്രയമാണ് റഹ്മാനിയ ജുമാ മസ്ജിദ് എന്നും ഇതുപോലെയുള്ള ദുഷ്പ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. President Ishaq Pulath, general secretary Ayamu Haji, P T Fakhruddin Thangal, working secretary Muhammad Ali Faizy, ഭാരവാഹികളായ പൊട്ടിയിൽ ചെറിയാപ്പു, മുത്തുക്കോയ തങ്ങൾ, സിദ്ദീഖ് ഹംസ, സജിൽ പടുപ്പുങ്ങൽ, ഹംസ യമാനി, സലാം മൗലവി, ഇ കെ ഷറഫു എന്നിവർ സംബന്ധിച്ചു. N four news, Pookkottumpadam.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.